Hi everyone, welcome back. അപ്പോൾ ഇന്ന് നമ്മളൊരു ടേബിൾ റോസിൻ്റെ അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ സെൻട്രല വരുന്നുണ്ട്, ജാംബോ വെറൈറ്റി വരുന്നുണ്ട്, നാടൻ വരുന്നുണ്ട്, നമ്മുടെ തട്ട് ടേബിൾ റോസ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാറ്റിൻ്റെയും ഒരു മിക്സഡായിട്ടുള്ള ഒരു കോംബോ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. 25-ലേറെ കളറുകളാണ് നമ്മളിതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഏതൊക്കെ കളേഴ്സാണ് വരുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ താഴെ കൊടുത്ത നമ്പറിൽ ഓർഡർ ചെയ്യാം. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് കളക്ഷൻ ഇതാണ്. ഇതൊരു ജാംബോ വെറൈറ്റിയാണ്. നമ്മുടെ നോർമൽ പൂവിനെക്കാട്ടിലും നല്ല വലിപ്പമുള്ള പൂക്കളായിരിക്കും ജാംബോ വെറൈറ്റിയിൽ വരുന്നത്. അപ്പോൾ ആദ്യത്തെ കളക്ഷന് ഇതാണ് വരുന്നത്. അടുത്ത കളറ് ഇതാണ്. ഇത്തരത്തിലുള്ള ഫ്ലവേഴ്സാണ് നമുക്ക് കൂടുതൽ വരുന്നത്. അടുത്തത് ഇതാ നല്ലൊരു റെഡ് കളറാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ കളർ കേട്ടോ. ഇനി അടുത്ത കളർ നോക്കാം. അടുത്തത് ഈ ഒരു കളറാണ്. ഇത് നല്ലൊരു ബേബി പിങ്കും റോസും വരുന്ന ഒരു മിക്സഡായിട്ടുള്ള കളറാണ്. അടുത്തത് നോക്കാം. അടുത്തത് നല്ലൊരു യെല്ലോ ആണ്. ഒരു ഗോൾഡൻ യെല്ലോ കളറിലുള്ള ഫ്ലവറാണ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു കളറാണ്. ഇതൊരു ബേബി പിങ്ക് കളറിലാണ് വരുന്നത്. അടുത്തത് ഇതാ ഈ ഒരു കളറാണ്. നമ്മൾ ഈ ഒരു പിക്കിൽ കാണുന്ന സെയിം ഇതാ ഈ ഒരു കളർ തന്നെയാണ് വരുന്നത്. അടുത്തത് നല്ലൊരു പ്യുവർ വൈറ്റ് കളറിലാണ് വരുന്നത്. അടിപൊളി കളക്ഷൻസാണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഡബിൾ കളറിലുള്ള ഈ ഒരു ഫ്ലവറാണ് വരുന്നത്. ഇത് നമ്മുടെ റോസും വൈറ്റും ചേർന്നിട്ടുള്ള ഒരു മിക്സാണ്. അടുത്തത് ഈ ഒരു കളറാണ്, നല്ലൊരു പീച്ച് കളർ. അടുത്തത് നമ്മുടെ ഈ സെൻട്രല വെറൈറ്റിയിൽ വരുന്ന ഈ ഒരു കളറാണ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് കേട്ടോ ഇത് വരുന്നത്. അടുത്തതും ഒരു സെൻട്രല വെറൈറ്റി തന്നെയാണ്, ഒരു റോസ് കളറിലാണ് വരുന്നത്. അടുത്തത് നമ്മുടെ ഒരു ജാംബോ വെറൈറ്റിയാണ് വീണ്ടും വന്നിട്ടുള്ളത്. അടുത്തത് നമ്മുടെ നാടൻ കളക്ഷൻസാണ്. ഇതൊക്കെയാണ് നാടൻ കളക്ഷൻസിൽ വരുന്നത്. നല്ലൊരു റോസ് കളർ വരുന്നുണ്ട്, അതുപോലെ നല്ല പ്യുവർ വൈറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇത് ഒരു ഓഫ് വൈറ്റ് കളറാണ്, അടിപൊളി കളക്ഷനാണ്. ഒരു യെല്ലോ കളർ വരുന്നുണ്ട്. അടുത്തത് ഈ ഒരു ലൈറ്റ് ഒരു ഓഫ് വൈറ്റ്, ഇതൊരു ഡബിൾ കളറിലാണ് വരുന്നത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൽ തന്നെ നമ്മളിപ്പം വീഡിയോ എടുക്കുന്ന സമയത്ത് ചില പ്ലാന്റിലൊന്നും ഫ്ലവേഴ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ 25 കളറും ഇപ്പം നമ്മൾ കാണിച്ചിട്ടില്ല. പക്ഷേ സിൻഡ്രല്ല ഇപ്പം നമ്മൾ കാണിച്ചത് 2 വെറൈറ്റിയാണ്. പക്ഷേ നമ്മുടെ അടുത്ത് ഇപ്പോൾ 4 വെറൈറ്റി സിൻഡ്രല്ല അവൈലബിൾ ആണ്. അതുപോലെ ഇത്തരത്തിലുള്ള ഫ്ലവേഴ്സാണ് നമ്മുടെ അടുത്ത് കൂടുതലും വരുന്നത്. അപ്പം 25 നമ്മൾ പറയുകയാണെങ്കിലും ഏകദേശം 30-ലേറെ വെറൈറ്റികൾ നമ്മുടെ അടുത്ത് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു കോംബോക്ക് ചാർജ് ചെയ്തിട്ടുള്ളത് വെറും 200 രൂപയാണ്. അപ്പോൾ ഒരു കട്ടിങ്സിന് 10 രൂപ പോലും വരുന്നില്ല. നമ്മൾ ഈ ഒരു കോംബോ ഓഫർ ആയതുകൊണ്ട് തന്നെ 200 രൂപക്കാണ് നമ്മൾ ഇത്രയും കളക്ഷൻസ് കൊടുക്കുന്നത്. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. താഴെ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പ് അവൈലബിൾ ആണ്. ആ നമ്പറിലോട്ട് നിങ്ങൾക്ക് ഈ ഒരു ഓഫർ കോംബോ എന്ന് ടൈപ്പ് ചെയ്തിട്ട് ജസ്റ്റ് നമുക്ക് മെസ്സേജ് ചെയ്താൽ മതിയാവും. നമ്മൾ നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചു തരുന്നതാണ്. അപ്പം അടിപൊളി പ്ലാൻസാണ്. അതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാൻസാണ്. ഇതിൻ്റെയൊക്കെ കട്ടിങ്സാണ് നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ തന്നെ കട്ടിങ്സ് അയച്ചു തരുന്ന സമയത്ത് ഒരു കട്ടിങ്സ് മാത്രമല്ല നമ്മൾ കൊടുക്കുന്നത്, രണ്ടും മൂന്നും കട്ടിങ്സ്, ഒരു പ്ലാന്റിൻ്റെ തന്നെ രണ്ടും മൂന്നും കട്ടിങ്സൊക്കെ നമ്മൾ വെക്കാറുണ്ട്. സോ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള അടിപൊളി വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതാണ്. നമുക്ക് വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you for watching. Bye bye.